ഏഷ്യാനെറ്റ് അവതാരം ഒരു ഉഷാറുമില്ലാതെ ഒരു വാർത്ത വായിക്കുന്നത് കണ്ടേ.
സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. 62 ലക്ഷം പേർക്ക് പെൻഷൻ കിട്ടും.
കണ്ടില്ലേ, എന്തൊരു വ്യസന സമേതമാണ് ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള വാർത്ത വായിക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു പോസിറ്റീവ് വാർത്ത. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മുടങ്ങാതെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അത് വായിക്കേണ്ടി വരുന്നൊരു അവസ്ഥയെ വായിക്കാതിരിക്കാനും നിവർത്തിയില്ല. വാർത്ത കൊടുത്തില്ലെങ്കിൽ ലവന്മാരെടുത്തിട്ട് നമ്മളെ അലക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. അതുകൊണ്ട് കൊടുത്തു എന്ന് വരുത്താൻ വേണ്ടി സംപ്രേഷണം ചെയ്തൊരു വാർത്തയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് ഈ മാസത്തെയും ക്ഷേമ പെൻഷനുള്ള തുക അനുവദിച്ചു. ഏകദേശം 850 കോടിയോളം രൂപ വേണം ഇത്രയും പേർക്ക് 1600 രൂപ കൊടുക്കാൻ. ഇത്രയും കാലത്തിനിടയിൽ, അതായത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 6 മാസം ഒന്ന് മുടങ്ങിപ്പോയി. എന്തൊരാവേശമായിരുന്നു! ക്ഷേമ പെൻഷൻ മുടങ്ങി, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മുഴുവൻ തകിടം മറിഞ്ഞു. ഞങ്ങളുടെ മുതലാളി എല്ലാം കൂടി ചേർന്ന് അമ്മാതിരി കുളം കലക്കി കൊണ്ടുവന്നതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം കരകയറി ഇപ്പോ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്നു. ഞങ്ങൾക്ക് ചട്ടിമറിയമാരെ ഇറക്കി ചില സഹതാപ കഥകളൊന്നും ഇറക്കാൻ പറ്റുന്നില്ല, സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല തുടങ്ങി പലതരത്തിലുള്ള പരിവേദനങ്ങൾ, മാനസിക ആഘാതങ്ങളെല്ലാം ആ വാർത്ത വായനയിലുണ്ട്. കേരളത്തിലെ സംഘപരിവാർ ചാനൽ, പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസം വനിതാ മാധ്യമ പ്രവർത്തകരടുത്ത് വരെ മോശമായിട്ട് തട്ടിക്കേറിയ, നീ എന്ന് വിളിച്ച സിന്ധു സൂര്യകുമാറിനെ സോഷ്യൽ മീഡിയയിലൂടെ വരെ താക്കീത് ചെയ്ത മുതലാളിയുടെ ചാനലിലെ ഓരോരുത്തരുടെ അവസ്ഥയാണ്. സർക്കാർ വിരുദ്ധ വാർത്ത പ്രതീക്ഷിച്ച് ഓരോ ദിവസവും ആവേശഭരിതരായി വരുമ്പോൾ ഇങ്ങനെയുള്ള വാർത്ത വായിക്കേണ്ടി വരുന്നത് നല്ലപോലെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആകുന്ന മാനസികാവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്. അതൊരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിൽ അഭിഷേക് ശർമ്മ റൺഔട്ട് ആയതിനെ കുറിച്ച് ആലോചിച്ചാൽ ഇപ്പോ ഈ അവതാരത്തിന് സർക്കാർ വിരുദ്ധ വാർത്തകൾ വായിച്ചുള്ള ആവേശത്തിൽ സർക്കാർ അനുകൂല ഒരു വാർത്ത വായിക്കേണ്ട അവസ്ഥ വരുമ്പോഴുള്ള മനോഭാവം എന്താണെന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. ഇതൊക്കെയാണ് കേരളത്തിലെ പല സംഘപരിവാർ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ള വാർത്താ അവതാരകരുടെ അവസ്ഥയെന്ന് നിങ്ങളെ ഒന്ന് കാട്ടാൻ വേണ്ടി മാത്രമാണ്.
സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. 62 ലക്ഷം പേർക്ക് പെൻഷൻ കിട്ടും.